ഹായ് എല്ലാ ചേച്ചിമാർക്കും അരുൺ ടൈക്സിലേക്ക് സ്വാഗതം കേട്ടോ.
നമസ്കാരം.
ഇന്ന് നമ്മൾ ഒരുപാട് മിക്സഡ് ആയിട്ടുള്ള നല്ല നല്ല ജോർജറ്റ് ബനാറസി, അതേപോലെ സോഫ്റ്റ് സിൽക്ക്, കൂടുതൽ നമ്മൾ സോഫ്റ്റ് സിൽക്കിന്റെ വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഫോൾഡിങ് സാരീസും വരുന്നുണ്ട്. എല്ലാം കല്യാണി കോട്ടൺ അതൊന്ന് തുടങ്ങാം അല്ലേ?
കല്യാണി കോട്ടൺ ഇപ്പൊ പുതിയതെത്തിയിട്ടുണ്ട്.
കല്യാണി കോട്ടണ് തുടങ്ങാം.
അതും തന്നെ തുടങ്ങാം.
അപ്പോ
നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു പോയ വീഡിയോയില്.
ദാ ഓ മെറൂൺ ആൻഡ് ബ്ലാക്ക് അല്ലേ?
മെറൂൺ ആൻഡ് ബ്ലാക്ക്
എന്റെ പൊന്നെ, ഇതാ മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന നല്ല ഇതാ എന്താ രസം.
കോപ്പർ ജെറിയിലാണ് വരുന്നത്. ഇത്
ഇതിലൊക്കെ എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും?
15% ഡിസ്കൗണ്ട്.
ഓ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അതെ, 1134 964 ആ റേറ്റ് വരും.
ആ 964 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി കൊടുക്കുന്നത്.
അതെ, ബോഡിയിൽ ഫുള്ള് ഇങ്ങനത്തെ ബുട്ടാസ് വർക്കും വരുന്നുണ്ട്.
യൂണിഫോം ചോദിച്ചാലും കൊടുക്കാൻ പറ്റുമോ?
അവൈലബിൾ ആണ്. അതെ,
ഇപ്പൊ ചെറുകിട ഈ കുടുംബശ്രീ ചേച്ചിമാരൊക്കെ അവർക്കൊക്കെ ചെറിയ
ഓ ഒരാഴ്ച നമുക്ക് ടൈം കിട്ടിയാൽ മതി. സെയിം ഒരേ കളർ.
അവരൊക്കെ റേറ്റ് കുറച്ച് വിൽക്കാൻ വേണ്ടിട്ട് ചോദിച്ചാലും കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓ അതിന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് സാരീസ് ഒക്കെ ഇവിടുന്ന് തരും. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ഏകദേശം കളർ ചേഞ്ച് വരുന്നത് ആ എന്താ കാണിച്ചു തരാം.
ഒരു 2 പീസ് മാത്രമേ ഞാൻ ഇപ്പൊ വെച്ചിട്ടുള്ളൂ.
ജസ്റ്റ് നിങ്ങൾ ചോദിച്ചോതാ, ഞാൻ എല്ലാ കളേഴ്സും അതെങ്ങനെ വിരിച്ച് കാണിച്ചു തരാം.
അതെ,
സമയപരിമിതി കൊണ്ട് മാത്രമാണ് ചേച്ചിമാരെ, അതുകൊണ്ട് ക്ഷമിക്കണം. ഇതാ നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തോ. ഇതാ ഒരുപാട് കളർ ചേഞ്ചുകളാണ് വരുന്നത് കണ്ടോ. ഇതാ പിന്നെയും ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ കളർ ചേഞ്ച്, ഇതാ കാണിക്കാത്ത കളർ ചേഞ്ചുകളാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്.
നമ്മുടെ പോയ വീഡിയോയിൽ ഇതൊന്നും നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതൊക്കെ തീർന്നു.
ആ ആ ആ പുതിയ സ്റ്റോക്കാണ്.
ഇപ്പൊ പുതിയ സ്റ്റോക്കാണിത്.
അപ്പൊ നമ്മൾ എല്ലാത്തിന്റെ ഓരോ പീസാണ് വെച്ച് ഒന്നോ രണ്ടോ പീസോ വെച്ചിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പറയണത്. ജസ്റ്റ് ഇതാ അടുത്തൊരു ഐറ്റം. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
പുതിയൊരു കളക്ഷനാണ്.
ഇത് ഞാൻ റേറ്റ് പറയാം കേട്ടോ, നോക്കട്ടെ. 918 ഡിസ്കൗണ്ട് 800 സംതിങ്ങിന് മേടിച്ചെടുത്തോ. കിട്ടില്ല ക്ലാസിക് സാരി. ഇതിന്റെ കളേഴ്സ് 8-10 കളേഴ്സ് ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയാണ്.
ഇതാ അടുത്തൊരു കളർ ഇതിന്റെ ഇതാ ഡിസൈനും വേറെയാണ്.
ഓ അവൈലബിൾ ആണ്. അടുത്തൊരു ഡിസൈനും വേറെയാണത്.
എന്ത് രസം നോക്കി ഇതിന്റെയൊക്കെ ഡിസൈൻ. ഇതൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും മേടിച്ചെടുത്ത വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അടുത്തൊരു ഐറ്റം എടുക്ക്.
അതിൽ തന്നെ ഇതാ, അത് ത്രെഡ് വർക്ക് ആയിരുന്നു. ഇത് ജെറിയിൽ വരുന്ന ഒരു ടൈപ്പാണ്.
ആ ഓ ഇത് ചെറിയില്ലേ?
അതെ,
ഇത് റേറ്റ് കൂടുവോ?
നോക്കിക്കോളൂ എത്രയാണെന്ന്. ഇതാ റേറ്റ് 990, സെയിം ആ റേറ്റ്.
ഇതാ 990 കേട്ടോ. അതിന് കണ്ടല്ലേ നല്ല ഭംഗിയുള്ള ഇതിന്റെയും കളേഴ്സ് ഉണ്ട് അല്ലേ?
ഇതിൻ്റെയും കളേഴ്സ് അവൈലബിൾ ആണ്.
ആ ഇനി അടുത്തത് എടുത്തോ.
അടുത്തത് ഇതാ ടിഷ്യൂ ടൈപ്പിൽ വരുന്ന ഒരു സാരിയാണ്, സിൽവർ ജെറിയിൽ.
ഇതാ
ഇതാണ് പല്ലു.
ഒരു സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് അല്ലേ?
ഇത് ബ്ലൗസ്. അതെ, ബ്ലൗസ് നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്.
ബ്ലൗസ് അല്ലേ? ഇത് ഫുൾ ബോഡി കേട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. 1206.
1206 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. നിങ്ങൾ ഷോപ്പിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഈ ഒരു സാരീസിന്റെ കളക്ഷൻസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതാ അടുത്ത വെറൈറ്റി
അതിൽ തന്നെ വേറൊരു കളർ. ഇത് നമ്മുടെ അടുത്ത് ഒരു 5-6 കളർ അവൈലബിൾ ആണ്.
ഇതിന്റെ കണ്ടില്ലേ, കളർ ചേഞ്ചുകളാണ്. നല്ല നല്ല വെറൈറ്റി കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതിന്റെയും ഒരുപാട് കളർ ചേഞ്ചുകൾ കിട്ടും അല്ലേ?
എടുത്തോളൂ.
അടുത്ത ഐറ്റം ഏതാ? ഇത് കാണിച്ചാലോ?
സോഫ്റ്റിൽ വരുന്ന ഒരു ഐറ്റം, റേറ്റ് കുറവിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
സോഫ്റ്റിൽ വില കുറഞ്ഞൊരു ഐറ്റമാണ് കേട്ടോ. വളരെ റേറ്റ് കുറഞ്ഞൊരു പീസാണിത്. ഇതാ
കോപ്പർ ജെറിയാണ് വരുന്നത്.
കോപ്പർ ചെറി അല്ലേ?
അതിന്റെ റേറ്റും കൂടി പറഞ്ഞു നോക്കൂ.
ഇതിന്റെ റേറ്റ് അതിലുണ്ടോ?
അതിൽ
നിങ്ങൾക്കത് കണ്ടുപിടിക്കണമെങ്കിൽ
ശരി, കുഴപ്പമില്ല, ഞാൻ പറയാം. ഇതിലുണ്ടാവും.
ആ നിസ്സാര പൈസ ഉള്ളൂ,
എത്ര? 745. അതിന് ഡിസ്കൗണ്ട് വരും.
745. അപ്പോൾ ഒരു 600 സംതിങ് രൂപയ്ക്ക് ഈ സാരി മേടിച്ചേക്കാം. കളേഴ്സ് ഒരു 8-10 കളേഴ്സ് ഉണ്ട് കേട്ടോ. അടുത്തത്
ഇതെടുത്തോളൂ.
ഇത് വില ആദ്യം നോക്കാം. 840, 700 സംതിങ്ങിന്. ഇതാ ഇതാ കണ്ടില്ലേ,
നല്ലൊരു കളർ.
നല്ലൊരു കളർ കേട്ടോ. പിന്നെ അതിന്റെ വേറൊരു
അതിന് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇതാ ഇത് നോക്കി, നല്ല ഭംഗിയുണ്ട്, ഒരു അടിപൊളി. പിന്നെ അടുത്തൊരു ഐറ്റം, ഇതൊക്കെ 990 രൂപ റേഞ്ച് വരുന്ന സാരീസാണ് കേട്ടോ.
അതിന്റെ വേറൊരു കളർ
അതിന്റെ കളർ ചേഞ്ച് ആണ്, സോഫ്റ്റിൽ വരുന്നതാണ്.
സോഫ്റ്റിൽ വരുന്നത് തന്നെയാണിത്.
ജസ്റ്റ് ഇത് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ ഭംഗി അറിയണ്ടേ? ഇതാ എന്താ ഭംഗി നോക്കി അല്ലേ, എന്ത് രസാ നോക്കി സാരിയൊക്കെ.
അതെ, ബോഡിയിൽ ചെറിയ ചെറിയ ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാം.
വെറും 990, 800 സംതിങ്, 800 രൂപ, ആറ് അല്ല 800 സംതിങ്ങിന് തന്നെ കിട്ടും.
എടുത്തു.
അടുത്ത ഐറ്റം
അടുത്ത ഐറ്റം അതിൽ തന്നെ സോഫ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
അതിൽ തന്നെ ഒരു ഐറ്റം അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ഇത് വെഡ്ഡിങ്ങിൽ വരുന്ന ഒരു ഐറ്റം.
പിന്നെ ഓ ഇത് വില കുറഞ്ഞ ഒരു ഐറ്റം ആണ് കേട്ടോ.
ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ കുറേ നമുക്ക് സെയിൽ ആവുന്ന ഒരു സൂപ്പർ ഹിറ്റായി പോകുന്ന ഒരു സാരിയാണിത്.
1100 സാരിയാണല്ലേ ഗിഫ്റ്റ് കൊടുക്കാൻ അല്ലേ?
അതെ.
ഓ നല്ല ഹെവി പല്ലു അല്ലേ? എൻ്റെ വായിൽ വെള്ളം മൊത്തം പറ്റിട്ടോ.
എന്താ നല്ലൊരു വെയിറ്റ്ലെസ് സാരിയാണ്.
അതാ നോക്കി, എന്നിട്ട് ഇനി പോയിട്ട് വേണം ഒരു ബിരിയാണി കഴിക്കാൻ.
അതിന്റെ കളർ ചേഞ്ച് ഇതിലൊരു 5-6 കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. യൂണിഫോം ആയിട്ടും കൊടുക്കുന്നതാണ്.
ഇതിന്റെ റേറ്റ് ദോ 500 സംതിങ് രൂപയ്ക്ക്. ദാ ദാ അല്ല, നമ്മുടെ സാധാരണക്കാർക്ക് മേടിച്ച അതെ ഇതാ 500 സംതിങ്ങിനൊക്കെ ഒരു സാരി കിട്ടുക എന്ന് പറഞ്ഞ ചേച്ചിമാരെ ദാ അത് ഞാൻ
ഏട്ടന് സന്തോഷമായി ഇപ്പോ 500 സംതിങ്. അതെ, എല്ലാവർക്കും എടുക്കാൻ പറ്റുമല്ലോ. അരുൺ ടെക്സിലേക്ക് വന്നോളൂ.
വന്നോളൂ. ദാ 500 സംതിങ് രൂപയ്ക്ക് സാരി. ഓക്കെ, എന്ത് രസം നോക്കിയേ, വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരി.
നല്ലൊരു വെയിറ്റ്ലെസ് ആണ്.
ഇതിൽ ബ്ലൗസും വരുന്നത് വിത്ത് ബ്ലൗസ്, അതാ പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
അതെ,
കണ്ടില്ലേ, നല്ല പ്ലെയിൻ ബ്ലൗസ്.
അതാണ് ബ്ലൗസ്.
കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട്. ഇതിന്റെ കളേഴ്സ് എത്ര ഉണ്ടാവും?
ഓ, കളേഴ്സ് ഒരു 5-6 കളർ അവൈലബിൾ ആണ്. അതിന്റെ കളേഴ്സ്
ഓ, ഇതിന്റെ കളേഴ്സ് ആണല്ലേ അതൊക്കെ.
അതെ അതെ അതെ
ഇതില് മെറൂൺ എല്ലാം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്.
അതെ.
ഇതെന്താ ഒരു വെറൈറ്റി ആണല്ലോ, കോപ്പറിൽ അല്ലേ?
ഇതൊരു കോപ്പർ ജെറിയിൽ വരുന്നത്.
ഇത് വില നോക്കട്ടെ കേട്ടോ. ആ, ഇതൊരു 600 സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റിയില്ല.
അതെ, കോൺട്രാസ്റ്റിൽ വരും.
ഇതാ പല്ലു,
പല്ലു
അതല്ലേ ഫുൾ ബോഡി ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. അതെ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി കേട്ടോ, നല്ല ഭംഗിയുണ്ട്. വർക്കൊക്കെ കാണാനും നല്ല രസമുണ്ട്.
നല്ല ഭംഗി. അതിന്റെ കളർ ചേഞ്ച് ആണിത്.
ഇതിന്റെയും കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്. ഞാൻ അടുത്തൊരു ഐറ്റം, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് വെഡിങ്ങിന്റെ ചെറിയ, അതെ അതെ അതെ, റേറ്റ് കമ്മിയിലുള്ള.
1287 രൂപ വരുന്ന ഒരു പട്ടുസാരി.
അതെ
നമുക്കൊരു പട്ടുസാരി മിനി അല്ലേ,
അതെ,
അടിപൊളി ഒരു മിനി പട്ടുസാരിയാണ് കേട്ടോ. പല്ലു കണ്ടില്ലേ? പിന്നെ ഇതിന്റെ കളർ ചേഞ്ചും ഒരുപാട് വരുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അവൈലബിൾ ആണ്.
പിന്നെ അതുപോലെ തന്നെ ഒരു വെറൈറ്റിയാണ്, അതിലൊക്കെ വരുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു സാരിയൊക്കെ നല്ല ഭംഗിയുള്ള, നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി പല്ലുമൊക്കെ കൊടുത്തിട്ടുള്ള സാരിയാണ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വാട്സപ്പിൽ കാണിച്ചാൽ മതി. കാരണം നിങ്ങൾ കാണിക്കുന്ന സാരി മാത്രമാണ് ഇവര് വേണ്ടുള്ളൂ.
അതെ അതെ അതെ.
അതിനെക്കാട്ടിലും നല്ല സാരീസാണ് നമ്മൾ കാണിക്കാത്തത്. അതിന്റെ കളർ ചേഞ്ചൊക്കെ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഒരു ഈസിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കാണിക്കണമെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്.
കല്യാണത്തിന്റെ ആവശ്യത്തിന് വരാണെങ്കിൽ നേരിട്ട് വരിക.
അതെ,
കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ്.
ഇനി കുറച്ചൊരു റേറ്റ് കൂടിയ ഒരു നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക്, ഒരു 2400 റേറ്റ് ഐറ്റം കണ്ടില്ലേ.
ബോർഡർ വരുന്ന ഒരു ടൈപ്പാണ്.
ആ വിലയും കുറവുള്ള സാരീസും ഉണ്ട്. വില ഇത്തിരി എന്നാലും വലിയ വില വരുന്ന സാരീസ് അല്ല കേട്ടോ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
അതെ,
കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ് കാണിക്കുന്നത്. ഇതാ അത് അടിപൊളിയുണ്ടല്ലോ,
ഇതൊരു ടൈപ്പ്. ഇത് ബോഡിയിൽ ഫുള്ളും അങ്ങനത്തെ ഒരു നല്ലൊരു ഡിസൈനാണ് ബോഡിയിൽ വരുന്നത്.
ഒരു ക്രാക്കഡ് അല്ലേ. ഇതാ ഞാൻ പല്ലു ഇങ്ങനെ കാണിച്ചു തരാം, എന്നിട്ട് ഫുൾ ബോഡി ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫുൾ ബോഡി ഒന്ന് കാണും നോക്കി. ഇതാ നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി.
1361. അതൊന്ന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
1361. ശരിക്കും അതിൻ്റെ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് നിങ്ങൾ പറയണമായിരുന്നു, കുഴപ്പമില്ല.
ബ്ലൗസ്
ഇനി അടുത്ത നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് എവിടെ?
അതിന്റെ കളർ ചേഞ്ച് അത് റാക്കിലാണ് നമ്മൾ ഒരു പീസ് വെച്ചിട്ടുള്ളൂ അതിൽ.
അതെ അല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു വെറൈറ്റി കളറ് സോഫ്റ്റ് സിൽക്ക്.
സോഫ്റ്റിൽ കോൺട്രാസ്റ്റിൽ വരുന്ന,
നമ്മൾ നേരത്തെ 2400 നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു ഇത്തിരി ഒരു വെറൈറ്റി ബോർഡറിൽ വരുന്ന ഒരു ഐറ്റം നോക്കി.
അതെ, ബോർഡറിൽ വരുന്ന ഒരു ടൈപ്പ്.
നല്ല കളർ, നല്ല കളറല്ലേ അല്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് കേട്ടോ.
നല്ല കളറാണ്. ഒരു ലാവൻഡറിന്റെ ഒരു ഷെയ്ഡ്.
2400 ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ ഇതൊരു വെറൈറ്റി വില കുറഞ്ഞ ഒരു ഐറ്റമാണ് കേട്ടോ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ഹെവി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള സാരി. ഇതാ ഇത് ഫുള്ള് എംബോസ് വർക്ക്, അതുപോലെ തന്നെ ബ്ലൗസ് നല്ല ഹെവി ആയിട്ടുള്ള ബ്ലൗസ് കണ്ടില്ലേ,
ബ്ലൗസ് ബുട്ടാസ് വർക്കും വരുന്നുണ്ട്.
നല്ല അടിപൊളി ഒരു ആഡിൻ്റെ ഒരു ഇത്. പിന്നെ പല്ലു കാണിക്കാം അല്ലേ. ഇതാ നോക്കി, നല്ല ഭംഗിയില്ലേ സാരിയൊക്കെ കാണാൻ.
ഇത് കോപ്പർ ജെറിയും സിൽവർ ജെറിയും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്.
മിക്സ് ചെയ്ത് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത ഒരു വെറൈറ്റി ഇപ്പോൾ ഏതൊക്കെ നമ്മൾ കാണിക്കുക, അതിൻ്റെ കളർ ചേഞ്ച് ആണത്.
അടുത്തത് അതെ, അതിന്റെ കളർ ചേഞ്ച്.
ആഹാ, നന്നായിട്ടുണ്ടല്ലേ അത്? ഇത് ഭംഗിയാ നോക്കി, ഹെവി വർക്ക്.
പക്ഷെ ഡിസൈൻ വേറെയാണേ, ഡിസൈൻ വേറെയാണേ.
വില പറഞ്ഞ നമ്മള് വില കേട്ടോ 1080,
900 സംതിങ് വരും.
900 സംതിങ്ങിന് തന്നെ നിങ്ങൾക്ക് നോക്കി, നല്ല ഭംഗി. ബോർഡറൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ബോർഡറല്ലേ നോക്കി, എന്ത് രസമാണ് നോക്കിയേ സാരി. കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇതൊക്കെ ഞാൻ എപ്പോഴും എപ്പോഴും പറയണം. ഇതെന്താ ടാഗ്?
ടാഗ്
എന്താ
ഇതൊക്കെ ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
എന്താ പല്ലു, അത് കുഴപ്പമില്ല കാണിച്ചോ. എന്താ
അത് പിന്നീട് വെച്ചിരിക്കാം.
പിന്നെ ഇത് വെച്ചേക്കാം കേട്ടോ സാരി കണ്ടില്ലേ.
അതെ,
ഇതിനെന്താ വില വരിക? 1035. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ.
അതിന്റെ കളർ ചേഞ്ച്.
എന്ത് രസം നോക്കി, എന്ത് ഭംഗിയാ നോക്കി കളർ ചേഞ്ച് ഒക്കെ കാണാൻ.
നമ്മൾ പ്യുവർ വെഡിങ് സാരിയുടെ ലുക്കാണ് ഇതിൽ വരുന്നത് ഇപ്പോൾ.
അതെ അതെ അതെ, വെറും നിസാര പൈസയല്ലോ, 1085.
അതെ,
പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്.
കളർ ചേഞ്ച് ആണിത്.
ഇത് എത്ര റേറ്റ് വരുന്നത്? 1300. ഇതൊരു പ്ലെയിൻ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഇത് റേറ്റ് വരുന്ന ബോർഡർലെസ് 1200 രൂപ റേറ്റ് വരുന്ന ബോർഡർലെസ് ആയിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ ഇത്.
സോഫ്റ്റിൽ വരുന്ന ഒരു സാരിയാണ്, ബോർഡർലെസ്
ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇത് അതിൽ വരുന്നത് അല്ലേ, അതിന് വരുന്ന ഐറ്റം കുറേ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ ഇതിൻ്റെയൊക്കെ.
അതിൽ വരുന്നത്.
പിന്നെ ഇത് നന്നായിട്ട്, ഇത് വിലക്കുറവാണ്, വെറും 700 സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇത് കോറ സിൽക്ക് എന്ന് പറയുന്നത്.
കോറ സിൽക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി.
അതെ,
ഇതാ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി
പീകോക്ക് ബ്ലൂ.
നന്നായിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ബ്ലൗസൊക്കെ വിത്ത് ബ്ലൗസ് ഇതിന്റെ അല്ലേ, റെഡൊക്കെ നന്നായിരിക്കും.
അതിന്റെ ഒരു കളറാണ് അത്. ഇത് 7-8 കളർ അവൈലബിൾ ആണ് ഇത്.
സൂപ്പർ സാരിയാണ്. 700 സംതിങ് രൂപ മാത്രം.
അതെ,
അടുത്ത ഐറ്റം എന്താ
ഇതാണ് പല്ലു.
കോൺക്രീറ്റ് കുട്ടിത്താത്ത. എന്താ
നല്ല ഭംഗിയാണിത്.
നല്ല ഭംഗിയുണ്ട്. അടുത്ത ഐറ്റം അതിന്റെ കളർ ചേഞ്ച് അല്ലേ, ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച് ആണ്.
അതാ എന്ത് രസം നോക്കി ഇതിന്റെ കളർ ചേഞ്ച്.
അത് റേറ്റും കൂടി പറഞ്ഞു.
ആ റേറ്റ് നമ്മൾ പറഞ്ഞില്ലേ 1085 രൂപ. ഇതാ ഒക്കെ ഡിസ്കൗണ്ട് ആണ് കേട്ടോ, ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നോക്കി എന്ത് രസം നോക്കി സാരി കാണാം. അടുത്ത ഐറ്റം ഇതെന്ത് കോൺട്രാസ്റ്റ് ആണോ?
അത് തന്നെ ബോർഡർ ലെസ്സിൽ വരുന്നത്,
പല്ലു കോൺട്രാസ്റ്റ് വരുന്നത് 1085 അല്ലേ.
കോൺട്രാസ്റ്റ്.
ഓ ഇത് കുറച്ചും കൂടി നൈസ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ്.
നല്ല സോഫ്റ്റ് ആണിത് മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ ആണിത്.
എന്താ പല്ലു, എന്ത് ഭംഗിയുള്ള പല്ലു നോക്കി, നല്ല മാച്ചിങ് അല്ലേ, കളറിന് മാച്ച് ആയിട്ടുള്ള പല്ലു.
പല്ലു പോർഷൻ കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്.
കുറച്ച് ഈ ഒരു കളർ കോമ്പിനേഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, അവർക്ക് നന്നായി. ഇതൊരു വില കുറഞ്ഞ, വളരെ വില കുറഞ്ഞ സാരിയാണ്. ഒരു 500 സംതിങ്ങിനൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സാരി. ഇതാ കാറ്റലോഗ് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല 500 സംതിങ്. ഇതിന്റെ കളർ ചേഞ്ച് ഒരു 8-10 കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
അതെ, ഇത് കോൺട്രാസ്റ്റിൽ വരുന്നത്, അതിൽ തന്നെ കോൺട്രാസ്റ്റിൽ വരുന്നത്.
യൂണിഫോം ഒക്കെ സെയിം റേറ്റ് വരുന്ന ഏകദേശം അത് തന്നെയായിരിക്കും തോന്നുന്നുണ്ട്. ആ ഇത് ഒരു 600 സംതിങ് വരുന്ന കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതൊക്കെ വില കുറഞ്ഞ സാരീസ് ആണ് കേട്ടോ.
അതെ,
കണ്ടില്ലേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസ്. ഇതെന്താ? ഓ ഗ്രേ, നല്ല ഗ്രേ.
അത് കോപ്പർ ജെറിയിൽ വരുന്ന, കോപ്പറും സിൽവറും മിക്സ് ചെയ്തിട്ടുള്ള വരും.
ആ വർക്ക് നല്ല രസമുണ്ടല്ലോ. ഇത് കുറച്ച് റേറ്റ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ.
1485.
മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, സോഫ്റ്റ്.
നല്ലൊരു
ഇതാ ഇതാ
ഗ്രേ ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടല്ലോ ഇത്.
നല്ല ഭംഗി, അടിപൊളി. ഇതിന്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ്. കണ്ടില്ലേ, എന്ത് രസമായിട്ടാണ് ആ ബോർഡറൊക്കെ ചെയ്തിരിക്കുന്നത് ചേച്ചിമാരെ.
അതെ,
ഇതാ അടുത്തത് ഇതെന്താ അത്?
അതിന്റെ കളർ ചേഞ്ച്,
അതിന്റെ ഡിസൈൻ, കളറും ഡിസൈനും തോന്നുന്നു.
ഡിസൈനും അല്ല അല്ല, ഡിസൈൻ ഒന്ന് തന്നെയാണ്, കളർ മാത്രം ചേഞ്ച്.
ആ ഇതാ അതിന്റെ കളർ ചേഞ്ച്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെയൊക്കെ ബോഡിയിലുള്ള വർക്ക് കാണാനാണ്.
അതെ,
ബോഡിയിലുള്ള വർക്ക് കാണാൻ ബനാറസി.
ഇത് ബനാറസിയിൽ വരുന്നൊരു സാരി.
ഇതാ ഒരു 980 രൂപ വില വരുന്ന ബനാറസിയാണ്.
ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ഒരേ കളറിൽ വരുന്നത്.
ഇപ്പൊ നമ്മൾ ചുളുക്കണില്ല, ഇതൊക്കെ ഭയങ്കര പണി. ഇതൊക്കെ നമ്മുടെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ബനാറസിയിൽ വരുന്നതാണ്.
അതെ,
പിന്നെ ഒരു ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന 1314 രൂപ കേട്ടോ. ഇത് നോക്കി, നല്ല ഹൈലി ഇപ്പോൾ ഭയങ്കര അധികം ട്രെൻഡായ ഒരു സാരിയാണ് കേട്ടോ.
ഒരു ടെമ്പിളിന്റെ ഒരു ഡിസൈൻ ആയിട്ടാണ്. ഇതാ
ഈ ഒരു സാരിയൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു സിൽവർ ടിഷ്യൂ അല്ലേ,
ബോർഡറാണ്, സിൽവർ ടിഷ്യൂല് ബോർഡറിൽ ഇങ്ങനത്തെ ഒരു ലൈൻസ് വരുന്ന നന്നായി ഉണ്ടാവും അത്.
ആണല്ലേ? ഓ ഒരു നല്ല ഭംഗിയായിരിക്കും.
ഇതിന്റെ റേറ്റ് 1314.
1314 രൂപ. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് കോട്ടൺ അല്ലേ, ഇതിന് റേറ്റ് കൂടുതലായിരിക്കും, 2600.
ബ്ലാക്ക്
ശരിയാ. ഇതാ നല്ല മെറ്റീരിയലാ.
ബോഡിയിൽ ഫുള്ളും വർക്കാണത്.
ഇതാ ബോഡി ഫുള്ളും കണ്ടില്ലേ വർക്ക്. നല്ല ഫങ്ഷൻ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
ഫങ്ഷൻ വെയർ സാരിയാണ്.
ബ്ലാക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ ഇതാ ഒരു 1500 രൂപ ചോക്ലേറ്റിന്റെ.
നല്ലൊരു ചോക്ലേറ്റിന്റെ ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയാണിത്.
ഇതിട്ടാൽ നിങ്ങൾ ചോക്ലേറ്റ് ആയിട്ട് നടക്കാം. ഇതാ ഇതാ അടുത്തത് മെറൂൺ,
മെറൂൺ
മെറൂൺ. ഇതാ അതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
കളർ ചേഞ്ച്,
ഇതാ അടുത്തത് ഇതാ ഇതൊരു ഫുള്ള് ഇതിങ്ങനെ അല്ലേ ലൈൻസ്.
ലൈൻസ് വരുന്നുണ്ട്.
ഇതിനൊക്കെ എന്തായിരിക്കും വില? വില 1200 കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആറണി പട്ടില്ലേ.
ഇത് ആരണി പട്ടാണിത്, ആരണി പട്ട്.
ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. പിന്നെ അതേപോലെ പട്ടുസാരി വേണോ? ഇതാ പട്ടിന്റെ കിടിലൻ കളക്ഷൻസ് ആണ്. ഏറ്റവും പുതിയ വെറൈറ്റി ആയിട്ടുള്ള പട്ടിന്റെ ഒക്കെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ,
ഇതാ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഗോൾഡിൽ വരുന്ന നല്ല സാരി. നിങ്ങൾ വരൂ, അരുൺ ടെക്സിലേക്ക് വരൂ. നല്ല ഫാൻസി അല്ല വിത്ത് ബ്ലൗസ് വരുന്ന അതാണ്ടില്ലേ.
ബ്ലൗസ് വർക്കാണിത്. അതെ,
ഇതൊക്കെ കല്ല് വെച്ചിട്ടുള്ള വർക്ക്. എന്ത് രസം നോക്കി ഈ ഒരു സാരിയൊക്കെ.
ഹാൻഡ് വർക്കാണത്.
നല്ല വെഡിങ് സാരിയാണ് അതൊക്കെ. ഇതൊക്കെ ഇവിടെ വന്നാലേ കിട്ടുള്ളൂ. പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതൊക്കെ വെറൈറ്റി കളറുകളാണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി, അതൊക്കെ നല്ല വെറൈറ്റി കളേഴ്സ് ഒരുപാടുണ്ട്. ദാ പിന്നെ ഗോൾഡിൽ തന്നെ വെറൈറ്റി ഗോൾഡ് വരുന്നു കണ്ടില്ലേ. നിങ്ങൾക്ക് ഏത് ഷെയ്ഡിൽ വേണമെങ്കിലും ഗോൾഡിൽ വേരിയേഷൻസിൽ ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ പ്യുവർ പട്ടുകളാണ്. അതുപോലെ തന്നെ 2000 സംതിങ് രൂപ മുതൽ പട്ടുകളുണ്ട്. വാ, നമുക്ക് ഫോൾഡിങ്ങിലേക്ക് നമുക്ക് കിടക്കാം. നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഫോൾഡിങ് നമ്മൾ വെച്ചിട്ടുള്ളൂ, സമയപരിമിതി കൊണ്ട് കേട്ടോ.
ഈ സെക്ഷൻ, ഈ സെക്ഷൻ അല്ല, കാണിച്ചില്ല എന്ന്.
ഇതാ ആ ഇതാ അത് കാണിച്ചിട്ടുണ്ട്.
Black maroon.
black Maroon. ഇത് നന്നായി എൻക്വയറി പോകുന്ന സാരി, നമ്മൾ കൂടുതൽ വിറ്റ ഒരു മോഡലാണ് കേട്ടോ.
അതെ.
ഇതിന് ഭംഗി കാണിച്ചു തരാം, ഭംഗി കണ്ടോളൂ. വില വളരെ നിസാര വിലയുള്ളൂ കേട്ടോ. ഇതിന്റെയൊക്കെ വില പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും? എന്താ 1485 കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി, നമുക്ക് ഫങ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടലൻ സാരി. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ.
ഓ, ഇത് അതിന്റെ ബാക്കിലുള്ളത് ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
ഓ ഇതൊക്കെ അല്ലേ?
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചാ.
ഓ ഒളിപ്പിച്ച് വെച്ചേക്കാണ് അല്ലേ? ഒളിപ്പിച്ച എല്ലാ കളർ ചേഞ്ചും ഒളിപ്പിച്ച് വെച്ചേക്ക് ഇവിടെ.
ഇത് മാത്രമല്ല, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധോതി, ഇതൊക്കെ സെക്ഷൻ വേറെയാണ്.
ഒരു ആ വേറെ ഉണ്ട് അല്ലേ? ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ച് ആണ് കേട്ടോ. പിന്നെ അടുത്തൊരു ഐറ്റം ഏതാ ഇപ്പൊ കാണിക്കുക? എടുക്കൂ എടുക്കൂ.
ടയേർഡായി എനിക്ക് തന്നെ.
ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇരിക്കുകയായിരുന്നു. ആള് ടയേർഡായി. ഞാൻ ഒരു മണിക്കൂർ ബേ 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 എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കുഴപ്പമില്ല.
നല്ലൊരു കളർ കോമ്പിനേഷൻ.
ആ അടിപൊളി കളർ കോമ്പിനേഷൻ ഉണ്ടല്ലേ? ഇതൊക്കെ റയറായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ, അല്ലേ?
അതെ,
അധികം നമ്മൾ സാരീസിൽ അധികം ചെയ്യത്തില്ല.
നല്ല കളർ. അതെ അതെ,
ഇതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്കൊരു 1000-ന് താഴെ കിട്ടുന്ന സാരീസ് ഒരുപാട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച് ഇത്
ഇതിന്റെ എത്രയെന്ന് അറിയില്ല, ഇതിന്റെ നോട്ട വില
കോൺട്രാസ്റ്റിലാണ് വരുന്നത്. അതിന്റെ റേറ്റ് 990.
990. സത്യം തന്നെ ഞാൻ അറിയാണ്ട് വായിൽ പറയുകയും ചെയ്തു. എന്റെ കളർ ചേഞ്ച് കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും പറയുകയാണ്, സമയപരിമിതി. ഇനി ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി ഈ ഒരു സാരീസൊക്കെ നല്ല ഭംഗിയുള്ള സാരീസ്. ഇതിന് എത്രയായിരിക്കും? 1206. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇത് ഒരു 1237 രൂപ വില വരുന്ന, അത് ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും വർക്ക് വരിക. പിന്നെ അതേപോലെ തന്നെ ഇത് എത്ര വരുന്നത്? 1320. ഇത് ജസ്റ്റ്
ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി.
അതെ അതെ ഓപ്പൺ ചെയ്ത് നമ്മൾ എന്തായാലും
നമുക്ക് എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല വീഡിയോയില്.
ഈ സാരി ഇത് ഫോൾഡിങ് ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ പിന്നെ അതിങ്ങനെ വിരിക്കുമ്പോൾ ആ സ്പീഡിൽ വിരിച്ചിട്ടിട്ട് പോകും. കണ്ടില്ലേ, ഒരു കോയിൻസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു കിടിലൻ സാരി. ഇതാ ഹെവി ബ്ലൗസ്, ഹെവി പല്ലു, നല്ല ഭംഗിയുള്ള സാരി.
ഇതാണ് ബ്ലൗസ്
ഇതിന്റെ കളർ ചേഞ്ചും ഇഷ്ടം പോലെ ഉണ്ട്.
അവൈലബിൾ ആണ്.
ഇനി അടുത്തത് ഏതാ മാഡം?
ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്.
ആ ഇതിന് എന്താ വില വരുന്നത്?
300 കേട്ടോ. ഇതൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് നന്നായിട്ട് വരുന്നുണ്ട്. ഇതൊരു മയിൽപ്പീലി അല്ലേ?
അത് നല്ലൊരു കളറാണ്.
ഇതിൻ്റെ വില 990 രൂപ അല്ലേ? മയിൽപ്പീലി 1000.
എല്ലാം ഇതൊക്കെ ഫോൾഡിങ് സാരിയാണ്.
പിന്നെ ഇത് എത്ര ഈ സമയം? 910 19. ഓക്കെ, ഇതാ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള 910 രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരി.
അതെ.
ഇത് നമ്മൾ കാണിച്ചതല്ലേ, നമ്മൾ കഴിഞ്ഞ ഇതിൽ കാണിച്ചതാണ്. പിന്നെ ഇതാ ഇതും അതിൽ തന്നെ വരുന്നല്ലേ 990.
അതെ.
ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ. അതാണ്ടില്ലേ നല്ല അടിപൊളിയായിട്ടുള്ള സാരി. ഇതാ പിന്നെ ഇതാ ഇത് 907 രൂപ വില വരുന്ന സാരി. നോക്കി നല്ല ഭംഗിയുള്ള സാരി കാണിച്ചു തരാം. ഇതാ
Green with wine shade,
ഇതാ ഇതാ ആഹാ, നല്ല അടിപൊളി combination.
grape wine,
നോക്കി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരിയൊക്കെ.
നല്ല കളർ.
എന്നാ അവിടെ വെച്ചോ. പിന്നെ അടുത്തൊരു വെറൈറ്റി ഏതാ? ഇതാ ഇതേതാ? 1122 രൂപ വില വരുന്ന നല്ല അടിപൊളി സാരി. പിന്നെ ഒരു ടിഷ്യൂല് വരുന്ന സാരി ഇത് കാണിച്ചാലോ, ഇത് നന്നായില്ലേ? 800. അപ്പൊ 800 ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
അതെ.
15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിലൊക്കെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇതാ ഇതിപ്പോ രണ്ടെണ്ണം നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത ഒരു വെറൈറ്റി ഇതാ ഇതെന്താ? ഇത് പൊട്ടിച്ചതാ.
ഇത് നല്ലൊരു കളറാണ്.
ഏതാ നന്നല്ലാത്ത കളറുള്ളത്?
പേസ്റ്റൽ പേസ്റ്റൽ ആരും ടെക്സിലെല്ലാം നല്ല തന്നെയാണ്.
എല്ലാം നല്ല കളർ തന്നെയാണ്. അല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക. അവരുടെ ഇഷ്ടം
അല്ല, നമുക്കിപ്പോ നേരിട്ട് കാണുമ്പോ നല്ലതാന്ന് പറയണ്ട്, വീഡിയോയിൽ എങ്ങനെയാന്ന് അറിയില്ലല്ലോ.
അറിയില്ല. പിന്നെ ചിലവർക്ക് ഇതാണ്, ഇതൊക്കെ റയറായിട്ട് വരുന്ന ഡിസൈൻ അല്ലേ ചേച്ചിമാരെ, അതാണ് ഞാൻ പറഞ്ഞത്. വെറൈറ്റി കുറേ സാരീസ് ഉണ്ട്, ഇവർക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
അതിനിപ്പോ
എല്ലാത്തിന്റെ ഓരോ പീസ് വെച്ചിട്ട് കുറെ കളേഴ്സും ഉണ്ടാവും. ഈ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ തന്നെയായിരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ. കാരണം ഇത്ര അധികം കളക്ഷൻ എടുക്കുമ്പോൾ ഏതാ എടുക്കുക?
ഏട്ടൻ തന്നെ ടയേർഡായി, നിങ്ങൾ തന്നെ ടയേർഡായി.
ഞാൻ ടയേർഡായിട്ടില്ല. ഞാൻ ഈ ഫോൾഡിങ് സാരി ആയതുകൊണ്ടേ ഇത് കാണിച്ച് ഇതാ കണ്ടില്ലേ, എൻ്റെ വായില് വെള്ളം പറ്റിയെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതാ അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി സാരി നോക്കി, എന്ത് രസമാണ് കളർ ചേഞ്ചുകൾ. ഇതാ ഇതൊക്കെ നോക്കി, എന്ത് ഒരു ബോർഡറാണ് കേട്ടോ ഇതിൻ്റെ. ഇതാ ഫുൾ ബോഡിയിലുള്ള വർക്ക് കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ ഇങ്ങനെയായിരിക്കും വർക്ക്. ജസ്റ്റ് ഇതും കൂടി കാണിക്കാം അല്ലേ, പൊട്ടിച്ചതല്ല അതൊക്കെ, പൊട്ടിച്ചതാകുമ്പോൾ കുഴപ്പമില്ല. ഇതാ കണ്ടില്ലേ, അടിപൊളിയല്ലേ നോക്കി, നല്ല ഭംഗിയായിരിക്കും. ബ്ലൗസ് ആ ഇത് റെഡിയായി.
ബ്ലൗസ്, ഇതാണ് ബ്ലൗസ്.
എന്തെങ്കിലും പണിയുണ്ട്. പിന്നെ അടുത്തൊരു ഐറ്റം 860 രൂപ വില വരുന്ന നല്ലൊരു ഐറ്റം. ഇതാ ഇതാ ആഹാ, ഇത് വെറൈറ്റി ആയില്ലേ?
നല്ലൊരു ലൈൻസ് ടൈപ്പിലാണ് വരിക.
കുറേ വെറൈറ്റി സാരികളുണ്ട്, കുറേ വെറൈറ്റി. അത് നോക്കി എന്ത് വെറൈറ്റിയാ നോക്കിയേ, ഫുള്ള് കാണാൻ. പിന്നെ അടുത്തൊരു ഐറ്റം ഇതാ, ഇത് എത്രയാ? 900 ഒക്കെ ഡിസ്കൗണ്ട് വരുന്ന ഫുൾ ബോഡി മാങ്ങ ഡിസൈനൊക്കെ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി സാരി, കോൺട്രാസ്റ്റ് വരുന്നൊരു ഐറ്റം.
ഇത് കോൺട്രാസ്റ്റിൽ വരുന്നത്.
ഇതൊക്കെ അതിൽ തന്നെ വരുന്ന ഒരു 945 രൂപയ്ക്ക് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കോമ്പിനേഷൻ 810, നല്ല അടിപൊളി കോമ്പിനേഷൻ നോക്കി അല്ലേ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ.
നല്ല കളർ.
ഇതും ആ ഒരു 810 വരുന്ന സെയിം കോമ്പിനേഷൻ. അടുത്ത് ഇതൊരു വെറൈറ്റി കളറായത് അല്ലേ, ജർമ്മൻ ചെറി പോലത്തെ അല്ലേ, ഒരു നന്നായിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത് 830.
ഇതിന് 1275.
ഇത് ത്രെഡ് വർക്കിലാണ് വരുന്നത്.
ഇതാ ത്രെഡ് വർക്കിൽ യൂണിഫോം ചോദിച്ചതൊക്കെ കിട്ടും കേട്ടോ.
അതെ.
ഒക്കെ യൂണിഫോം ചോദിച്ചു 800 700 സംതിങ്ങിലൊക്കെ യൂണിഫോം ചോദിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് നിങ്ങൾക്ക് കുറച്ച് തരാൻ പറ്റും.
ഇത് 720.
ഒരു 600-ലൊക്കെ നമുക്ക് കിട്ടുന്ന നല്ല കോമ്പിനേഷൻ, റെഡ് കോമ്പിനേഷൻ വരുന്ന അടിപൊളി സാരിയാണ്.
അതെ.
പിന്നെ അടുത്തത് ഇതൊക്കെ കാണിച്ചു നമ്മൾ,
അടുത്തത് ഇത് കാണിച്ചില്ല.
ഇത് ഒന്നും പൊട്ടിച്ച് കാണിക്കാല്ലേ, നന്നായിട്ടല്ലേ. ആഹാ,
കളർ കോമ്പിനേഷൻ അടിപൊളിയാണല്ലേ?
അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല അടിപൊളി പല്ലു.
ബോർഡറിന്റെ കളർ റെഡ്, നല്ല ഭംഗിയുണ്ട്.
അടുത്ത പ്രാവശ്യം ചേച്ചി ഈ ഒരു സാരി എടുത്തിട്ട് വീഡിയോ ചെയ്തോട്ടോ, നന്നായിരിക്കും, നല്ല ഭംഗിയുള്ള സാരി.
ഓ
എന്നാ ഇതവിടെ എടുത്തു വെച്ചോ. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ്. ഇതൊക്കെ 1206 രൂപയാണ് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി സാരികളുണ്ട്. ഇപ്പൊ കുറേ നമ്മൾ കാണിച്ചു, ഇതിൽ കുറേ നമ്മൾ വിരിച്ച് കാണിക്കാത്ത ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഭംഗി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞാൽ മതി, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറഞ്ഞാൽ മതി. ഒരുപാട് വെറൈറ്റി സാരി നമ്മൾ കാണിക്കാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് കളർ ചേഞ്ചുകളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. ഇതൊക്കെ വളരെ വിഷമമുണ്ട് കേട്ടോ നമുക്ക് കാണിക്കാത്തതിൽ. ഇങ്ങനെ കുറേ വെറൈറ്റി സാരികളുണ്ട്. ഇതാ ഇതൊക്കെ വെറൈറ്റി സാരികളാണ് കണ്ടില്ലേ. ഇതൊക്കെ കാണിക്കാത്ത സാരീസാണ്. വളരെയധികം സങ്കടമുണ്ട്. ഒക്കെ വരും എപ്പിസോഡുകൾ നമുക്ക് കാണിക്കാം അല്ലേ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 500 600 അതിലൊക്കെ വരുന്ന നല്ല നല്ല കാണിച്ചിട്ടേ ഇല്ല.
ഡിജിറ്റൽ പ്രിന്റ് ഇതൊന്നും നമുക്ക് കാണിച്ചിട്ടേ ഇല്ല നമ്മള്.
ഇതാണ്ടല്ലോ, ഇതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട ഒരു സാരി ഉണ്ട് കേട്ടോ, ബ്ലാക്ക് 1070 രൂപ വില വരുന്ന നല്ല
ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതിൽ 2-3 ഡിസൈൻ അവൈലബിൾ ആണ് കേട്ടോ.
അതിന് ഡിസൈൻ ഉണ്ട്, വേറെ ഡിസൈനാണ് കേട്ടോ. ഇതാ എൻ്റെ പൊന്നെ, ഇതാ നോക്കി, അതിന്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ് കണ്ടില്ലേ.
നല്ല ഭംഗി. അതെ.
നല്ല ഭംഗിയായിരിക്കും കൊടുത്തു കഴിഞ്ഞാൽ. ഒരു 800 സംതിങ്ങിന് തരാൻ പറ്റും, മേടിച്ചെടുക്കാൻ പറ്റും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ.
മേടിച്ചെടുക്കാൻ പറ്റും.
അത്രയും നല്ല ഭംഗിയുള്ള സാരീസാണ്. അങ്ങനെ കുറേ സാരീസ് ഉണ്ട്. ഇതാ ഇതൊന്നും കാണിച്ചിട്ടില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഇതേപോലെ തന്നെ കുറേ വെറൈറ്റി സാരികളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരും കേട്ടോ. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ പർച്ചേസ് ചെയ്യുക.
നേരിട്ട് വരാണെങ്കിൽ അതാണ് ബെസ്റ്റ്.
അതെ അതെ, നേരിട്ട് കല്യാണ പാർട്ടികൾ നേരിട്ട് വരിക, അരുൺ ടെക്സിലേക്ക് നേരിട്ട് വരിക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക.
അതെ
അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം കേട്ടോ.
അതെ.
അപ്പൊ എന്തായാലും ഇവിടെ വെച്ചിട്ട് ഒരുപാട് സാരി കാണിക്കാൻ പറ്റാത്തതിലുള്ള വിഷമത്തിൽ ഞാൻ ഇവിടെ നിർത്തുന്നു. Thank you.